2024-ലെ പ്രത്യേക സംക്ഷിപ്ത വോട്ടർ പട്ടിക പുതുക്കലിന്റെ ഭാഗമായി പൊന്നാനി താലൂക്കിലെ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു. 2,11,067 വോട്ടർമാരാണ് പൊന്നാനിയിലുള്ളത്. ഇതിൽ 97,282 പുരുഷന്മാരും 1,03,882 സ്ത്രീകളും 3 പേർ ഭിന്നലിംഗക്കാരുമാണ്. തവനൂരിൽ 1,98,202 വോട്ടർമാരാണുള്ളത്. 97,425 പുരുഷന്മാരും 1,00,777 സ്ത്രീ വോട്ടർമാരുമാണുള്ളത്. വോട്ടർ പട്ടിക എല്ലാ അംഗീകൃത രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും താലൂക്കിൽ നിന്ന് കൈപ്പറ്റേണ്ടതാണെന്നും അംഗീകൃത രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുമായി നടത്തിയ യോഗത്തിൽ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ തഹസിൽദാർ അറിയിച്ചു.
2024-ലെ പൊതു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ പൊന്നാനി താലൂക്കുമായി ബന്ധപ്പെട്ട് വരുന്ന പൊന്നാനി അസംബ്ലി മണ്ഡലം, തവനൂർ അസംബ്ലി മണ്ഡലം എന്നീ മണ്ഡലങ്ങളിലെ വോട്ടർ പട്ടിക ഇലക്ഷൻ കമ്മീഷൻ്റെ നിർദ്ദേശാനുസരണം തയ്യാറാക്കി ഇന്ന് പബ്ലിഷ് ചെയ്യുകയാണ്. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾക്കാണ് അവരുടെ യോഗം ഇതോടനുബന്ധിച്ച് നമ്മളിപ്പോൾ ഉടനെ തന്നെ ചേരും. ആ ചേരുന്ന മുറയ്ക്ക് ഇത് ഇന്ന് പ്രകാശനം ചെയ്യും. കഴിഞ്ഞ 3 മാസത്തെ സുദീർഘമായ ഒരു പിന്നെ നടപടികളിലൂടെയാണ് നമ്മൾ ഇന്ന് ഈ വോട്ടർ പട്ടിക അന്തിമമാക്കി ഇന്ന് പ്രസിദ്ധീകരിക്കുന്നത്. വോട്ടവകാശമുള്ള എല്ലാവർക്കും ഇനിയും പേര് ചേർക്കാം. അതിന് ഇലക്ഷൻ കമ്മീഷൻ്റെ നിർദ്ദേശം വരേണ്ടതുണ്ട്. അത് ഇലക്ഷൻ തീയതി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ അത്തരത്തിലുള്ളൊരു നിർദ്ദേശം ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് വരും. അതിനനുസരിച്ച് നമുക്ക് അവരെയും കൂടി ആഡ് ചെയ്യാം. പക്ഷേ അത് മെയിൻ പട്ടികയിൽ വരത്തില്ല. ഓരോ ബൂത്തിലെ പ്രത്യേകം കൂട്ടിച്ചേർത്ത പട്ടികയിൽ അവരെ ഉൾപ്പെടുത്തി അവർക്കും വോട്ട് ചെയ്യാനുള്ള അവസരം ഇലക്ഷൻ കമ്മീഷൻ ഒരുക്കിയിട്ടുണ്ട്.
വോട്ടർ പട്ടികയിൽ യോഗ്യരായ പരമാവധി പേരെ ഉൾപ്പെടുത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിൽ 18 വയസ്സ് പൂർത്തിയായവർക്ക് വോട്ടർ പട്ടികയിൽ തുടർന്നും പേര് ചേർക്കാവുന്നതാണ്. തഹസിൽദാറുടെ ചേംബറിൽ നടന്ന യോഗത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ പങ്കെടുത്തു. PAGE TV news, Ponnani.